Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അഡ്രിയാൻ ലൂണയുടെ തിരിച്ചുവരവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അപ്ഡേഷനുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ് സിയുമായിട്ടുള്ള മത്സരത്തിൽ പഞ്ചാബ് എഫ് സി താരം ലൂക്കക്കെതിരെ രാഹുൽ കെ പി നടത്തിയ ഫൗളുമായി ബന്ധപ്പെട്ട് പഞ്ചാബ് എഫ് സി ക്ലബ് സ്റ്റേറ്റ്മെന്റ് തന്നെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായ വിപിൻ മോഹനനെ 2029 വരെയുള്ള ഒരു ദീർഘകരാർ നൽകിയതായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ കുറിച്ച് പഞ്ചാബ് എഫ് സിയുടെ സ്ട്രൈക്കറായിട്ടുള്ള ലൂക്ക ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മുന്നിൽ കളിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത് തനിക്കൊട്ടും ഭയമുണ്ടാക്കുന്ന ഒന്നല്ല എന്നും, എന്നാൽ ബ്ലാസ്റ്റേഴ്സിലെ താരങ്ങൾക്കാണ് ഇത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മുന്നിൽ കളിക്കുന്നത് വെല്ലുവിളിയാവുക എന്ന രീതിയിലാണ് ലൂക്ക പറയുന്നത്. ഏതായാലും ഇദ്ദേഹത്തിന്റെ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റ് രൂപത്തിൽ അറിയിക്കുക. നമുക്കറിയാം, ഈ കഴിഞ്ഞ പഞ്ചാബ് എഫ് സിയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തിൽ ലൂക്കക്കെതിരെ കെ പി രാഹുൽ ഒരു ഫൗൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ലൂക്കയ്ക്ക് ഇപ്പോൾ 6-7 ആഴ്ചത്തോളം പുറത്തിരിക്കേണ്ടി വരുമെന്ന രീതിയിൽ ക്ലബ് സ്റ്റേറ്റ്മെന്റ് തന്നെ ഇപ്പോൾ പഞ്ചാബ് എഫ് സി പുറത്തുവിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ താടിയെല്ലിന് പരിക്ക് സംഭവിച്ചിട്ടുണ്ടെന്നും 6 മുതൽ 8 ആഴ്ചത്തോളം ലൂക്കയ്ക്ക് കളത്തിൽ നിന്നും വിട്ടു നിൽക്കേണ്ടി വരുമെന്നും അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഗുരുതര ഫൗളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിയമപരമായി മുന്നോട്ട് പോവുകയാണെന്ന രീതിയിലാണ് പഞ്ചാബ് എഫ് സി അവരുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഇത്തരത്തിൽ കെ പി രാഹുലിനെതിരെ പരാതി ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ പഞ്ചാബ് എഫ് സി ക്ലബ് സ്റ്റേറ്റ്മെന്റ് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. എന്നാൽ രാഹുൽ കെ പിക്ക് പിന്തുണയുമായിക്കൊണ്ട് അരിന്ദം ഭട്ടാചാര്യ ഇപ്പോൾ മുന്നോട്ട് വരികയാണ്. രാഹുൽ പന്ത് നേടി, അത് ക്ലിയർ ചാലഞ്ച് തന്നെയാണെന്നും ഫൗളല്ല എന്ന രീതിയിൽ രാഹുൽ കെ പിക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള കമന്റാണ് ഇവിടെ അരിന്ദം ഭട്ടാചാര്യ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും നിങ്ങളുടെ ഒപ്പീനിയനൊക്കെ തീർച്ചയായിട്ടും കമന്റ് രൂപത്തിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മജീഷ്യൻ അഡ്രിയാൻ ലൂണയുടെ കളത്തിലേക്കുള്ള തിരിച്ചുവരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഗോളിന്റെ ഒരു അപ്ഡേഷൻ പങ്കുവച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ ഇതുവരെയും ലൂണ സജീവമായിട്ടില്ല എന്നും ചില ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം അദ്ദേഹം ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ വിശ്രമത്തിലാണെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ലൂണക്ക് പനിയാണെന്ന കാര്യം ബ്ലാസ്റ്റേഴ്സ് കോച്ച് വെളിപ്പെടുത്തിയതാണ്. ഏതായാലും ഇതുവരെയും അദ്ദേഹം ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ സജീവമായിട്ടില്ല എന്നാണ് ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ലൂണക്ക് വളരെ പെട്ടെന്ന് തന്നെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഈ വരുന്ന 22-ാം തീയതിയോടുകൂടിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം മത്സരം വരുന്നത്. ഇതിനു മുൻപ് തന്നെ ലൂണക്ക് കളത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പുതുതായി പുറത്തേക്ക് വന്നിട്ടുള്ള ന്യൂസുകൾ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.